PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
സംസ്ഥാനത്ത് കാട്ടാനകളുടെ കണക്കെടുപ്പ് 23 മുതൽ തുടങ്ങും. കേരളത്തിൽ കാട്ടാനകളുടെ കണക്കെടുപ്പ് മെയ് 23 മുതൽ 25 വരെ നടക്കും. പറമ്പിക്കുളവും സൈലന്റ് വാലിയുമടക്കം ജില്ലയിലെ വനമേഖലകളെ 98 ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ് നടത്തുക. വനമേഖലകളിലെ ഓരോ ബ്ലോക്കിലും രണ്ട് വനം വകുപ്പ് ജീവനക്കാർ, വാച്ചർ, പരിശീലനം ലഭിച്ച ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ നിന്നും ഒരാളും ഉൾപ്പെടെ അഞ്ച് അംഗ സംഘമാണുണ്ടാവുക. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ കാട്ടാനകളുടെ കണക്കെടുപ്പും ഒരേ സമയത്ത് നടക്കും. ബ്ലോക്കുകളിലെ അംഗങ്ങൾക്കുള്ള പരിശീലനം സംസ്ഥാനത്ത് നടന്നുവരികയാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ സൗത്ത്, നോർത്ത് ഡിവിഷനുകളിലെയും കോഴിക്കോട് ഡിവിഷനിലെയും അംഗങ്ങൾക്കുള്ള പരിശീലനം വെള്ളിയാഴ്ച നിലമ്പൂരിൽ നടന്നു. നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ 27, സൗത്ത് ഡിവിഷനിൽ 17, പറമ്പിക്കുളം കടുവാ സങ്കേതം 25, സൈലന്റ് വാലി ദേശീയ ഉദ്യാനം 18, മണ്ണാർക്കാട് വനം ഡിവിഷൻ 27, നെന്മാറ ഡിവിഷനിൽ 15, പാലക്കാട് ഡിവിഷനിൽ 13 എന്നിങ്ങനെയാണ് ബ്ലോക്കുകളുള്ളത്. കാട്ടാനകളുടെ കണക്കെടുപ്പിന്റെ ആദ്യ ദിനത്തിൽ നേരിൽ കാണുന്ന കാട്ടാനകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തും. കൊമ്പനാന, പിടിയാന, മോഴ, ഒറ്റയാന, കാട്ടാനക്കൂട്ടം, കുട്ടിയാന, പ്രായം ചെന്ന ആന എന്നിവയുടെ വിവരങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തും. രണ്ടാം ദിവസം ആനപ്പിണ്ടവും ആനകളുടെ പെരുമാറ്റവും പരിശോധിച്ച് തിരിച്ചറിഞ്ഞാകും വിവരങ്ങൾ എടുക്കുക. മൂന്നാം ദിവസം കാട്ടിനകത്തെ ജലസ്രോതസ്സുകളിലെ കാട്ടാനകളുടെ കാൽപ്പാടുകൾ പരിശോധിച്ചുള്ള കണക്കുകൾ ശേഖരിക്കും. ഇതോടൊപ്പം വനമേഖലയുടെ സ്വഭാവവും രേഖപ്പെടുത്തും. കഴിഞ്ഞ വർഷം നടത്തിയ കണക്കെടുപ്പിൽ കേരളത്തിൽ ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കാട്ടാനകളുടെ എണ്ണത്തിൽ വർധനവാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ കണക്കെടുപ്പിൽ പിഴവ് വന്നിട്ടുണ്ടോ എന്നും ഇത്തവണ പരിശോധിക്കും. News desk, N4 News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.